ബൈസൺവാലിയിൽ ജനവാസ മേഖലയിൽ പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതായി പരാതി. മുതിരപ്പുഴയാറിന്റെ കൈവഴിയായ ഉപ്പാർ തോടിനോട് ചേർന്നുള്ള പ്രദേശത്താണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. ഇതോടെ കുടിവെള്ളത്തിൽ വരെ മാലിന്യം കലരുന്നെന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്തെത്തി.
നൂറ്റി അൻപതോളം വീടുകളും അങ്കണവാടികളും സ്ഥിതി ചെയ്യുന്ന മേഖലയായ ബൈസൺവാലി ടീ കമ്പനി മൃഗാശുപത്രിപ്പടിയിലാണ് പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത്. മുതിരപ്പുഴയുടെ പ്രധാന കൈവഴിയായ ഉപ്പാർ തോട് സമീപത്തുകൂടിയാണ് ഒഴുകുന്നത്. ചെറിയ മഴയിൽ പോലും മാലിന്യം ഒഴുകി പുഴയിൽ കലരുകയും സമീപത്ത് കുടിവെള്ള ആവശ്യത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിയിൽ കലരുകയും ചെയ്യും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ അവശിഷ്ടങ്ങളും അടക്കമുള്ളവയാണ് മേഖലയിൽ കുന്നുകൂടിക്കിടക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് മൊത്തം പട്ടി റോഡ് വഴിയെല്ലാം വലിച്ചു നിരത്തി ഹൈവേ എന്ന് ഓർക്കണം. വളരെ മാ മാലിന്യം നിറഞ്ഞ ഒരു അവസ്ഥയാണ് ഈ ഈ ഭാഗം. അതുപോലെ സ്മെല്ല് കൊണ്ട് ഈ ഭാഗത്തൂടെ പോകാൻ മേല. ഇതിനകത്ത് മഴ പെയ്ത് ഈ വേസ്റ്റിനകത്ത് വരുന്ന വെള്ളം മൊത്തം ഒലിച്ചിറങ്ങി തോട് വഴി നേരെ ആറ്റിലേക്ക് പോകുന്നു. ഈ ആട് മൊത്തം ആറ് മൊത്തം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുട്ടികളും മുതിർന്നവരും എല്ലാം ഇതിനകത്ത് കിടന്ന് ചാടുകയും കളിക്കുകയും ചെയ്യുക. സത്യത്തിൽ ഈ കുഞ്ഞു കുട്ടികൾ അറിയണ്ടോ ഇത്ര മലിനമായിട്ടുള്ള വെള്ളമാണ്? ഏഹ് പക്ഷെ പഞ്ചായത്ത് പോലും ഇത് അവ- അവരുടെ കണ്ണു തുറന്ന് കാണുന്നില്ല.
സമീപ പ്രദേശങ്ങളിലെ റിസോർട്ടുകളിൽ നിന്നും മാലിന്യം ഇവിടെ ഉപേക്ഷിക്കാറുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങൾ കിടക്കുന്നതിനാൽ തെരുവുനായ ശല്യവും രൂക്ഷമാണ്. രാത്രികാലങ്ങളിൽ സാമൂഹിക വിരുദ്ധർ മാലിന്യത്തിന് തീയിടുന്നതിനാൽ പുകയും വൻ ദുർഗന്ധവും നിറഞ്ഞ പകർച്ചവ്യാധി ഭീഷണിയുമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് കുറേ മണ്ണ് കൊണ്ട് അവർ ചാടിച്ചു. ആ റോഡുകാർ മാറ്റി തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവർ എന്തുകൊണ്ടോ ഇതുവരെ അത് മാറ്റി തന്നിട്ടില്ല. അത് കാരണം നിലവിൽ അതിൻ്റെ പുറകിലാണ് ഈ പഞ്ചായത്തിൻ്റെ വക ഈ ദ്രോഹവും. ഈ നാട്ടിൽ വെള്ളക്ഷാമമുള്ള ഏരിയയാണ്. ഈ പ്രദേശത്ത് എട്ടൂർ, കുയിൽമല, ടീ കമ്പനി ഇങ്ങനെ മൂന്നാല് പ്രദേശത്തിലുള്ള മൊത്തം ജനങ്ങളും ആശ്രയിക്കുന്ന ഒരു തോടാണിത്. ആ തോടിനെയാണ് ഈ രീതിയിൽ മാലിന്യമുക്തമായിട്ട് ആക്കിയിട്ടേക്കുന്നത്. ഇതിൽ നിന്ന് പഞ്ചായത്ത് പിന്തിരിയണമെന്ന് ഞങ്ങൾ വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
നിലവിൽ മാലിന്യം ശേഖരിക്കുന്നതിനായി ഇവിടെ സംസ്കരണ കേന്ദ്രവും പഞ്ചായത്ത് വിഭാവനം ചെയ്യുന്നുണ്ട്. ഇതിനായുള്ള പ്രവർത്തനവും ആരംഭിച്ചു. മാലിന്യ നിക്ഷേപവും സംസ്കരണവും ജനവാസ മേഖലയിൽ നിന്ന് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം പഞ്ചായത്ത് ഉപരോധമടക്കമുള്ള സമരത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ. അതേസമയം നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധിക്ക് ഉടനടി പരിഹാരം കാണുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.